അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദുല്ലാഹി അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് കുട്ടികൾക്കുള്ള ചേലാകർമ്മം എന്നത്. പലപ്പോഴും ചേലാകർമ്മവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിമർശനങ്ങൾ പല ആളുകളും ഉന്നയിക്കാറുണ്ട്. ചേലാകർമ്മം എന്നുള്ളത് ഇസ്ലാമിക നിയമങ്ങളിൽ മാത്രമല്ല, ഇസ്ലാമിന് മുമ്പ് ലോകത്ത് കടന്നു വന്ന ക്രൈസ്തവ ജൂത ദർശനങ്ങളിൽ പോലും ചേലാകർമ്മവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ കാണാൻ കഴിയും. എബ്രഹാം സന്തതികളുമായി ബന്ധപ്പെട്ട സെമസ്റ്റിക് മതങ്ങളുടെ ചരിത്രത്തിൽ എബ്രഹാമിന്റെ സ്ഥാനം ഞാൻ എടുത്തു പറയേണ്ടതില്ല. ബൈബിൾ പരിശോധിക്കുന്ന സന്ദർഭത്തിൽ ലേവ്യാ പുസ്തകത്തിന്റെ പന്ത്രണ്ടാം അധ്യായത്തിൽ വളരെ കൃത്യമായി മൂന്നാമത്തെ വാക്യമായി കാണാൻ കഴിയുന്നത്, യഹോവ പിന്നെയും മോശയോട് അരുൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് പറയുന്നത് എട്ടാം ദിവസം അവന്റെ അഗ്രകർമ്മം പരിച്ഛേദനം ചെയ്യണമെന്നാണ്. എട്ടാം നാൾ പരിച്ഛേദനം ചെയ്യണമെന്ന കൽപ്പന മോശയോട് യഹോവ കൊടുത്തു എന്നാണ് ഇവിടെ ലേവ്യാ പുസ്തകത്തിന്റെ പന്ത്രണ്ടാം അധ്യായത്തിൽ രേഖപ്പെടുത്തുന്നത്. മാത്രമല്ല, എബ്രഹാം പ്രവാചകനെ കുറിച്ച് പരാമർശിക്കുമ്പോൾ ബൈബിളിൽ നമുക്ക് കാണാം, ഉൽപ്പത്തി പുസ്തകത്തിന്റെ പതിനേഴാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്കുകൾ. ഇരു അബ്രഹാം പരിച്ഛേദനമേറ്റപ്പോൾ അവന് തൊണ്ണൂറ്റി ഒമ്പത് വയസ്സായിരുന്നു. എബ്രഹാമിന് പരിച്ഛേദനമേറ്റപ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് വയസ്സായിരുന്നു. അവന്റെ മകനായ ഇസ്മായിൽ പരിച്ഛേദനമേറ്റപ്പോൾ അവന് പതിമൂന്ന് വയസ്സായിരുന്നു. അബ്രഹാമും അവന്റെ മകനായ ഇസ്മയിലും ഒരേ ദിവസമാണ് പരിച്ഛേദനമേറ്റത്. അബ്രഹാമിന്റെ വീട്ടിലെ എല്ലാ ദാസന്മാരും ആ വീട്ടിൽ ജനിച്ചവരും അന്യരിൽ നിന്ന് വിലക്ക് വാങ്ങിയവരും അവനോടുകൂടി പരിച്ഛേദനമേറ്റു എന്നാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, യേശുക്രിസ്തുവുമായി ബന്ധപ്പെട്ട് പറയുന്ന ലൂക്കോസിന്റെ രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വചനത്തിൽ കാണാം, ശിശുവിനെ പരിച്ഛേദനം ചെയ്യേണ്ട എട്ടാം ദിവസം അവൻ ഗർഭത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് മുമ്പേ ദൂതൻ പറഞ്ഞിരുന്നത് പോലെ അവന് യേശു എന്ന് പേര് വിളിച്ചു. ഇവിടെ ശിശുവിനെ പരിച്ഛേദനം ചെയ്യേണ്ട എട്ടാം ദിവസം, അപ്പോ മോശയുടെ കാലം മുതലേ ചേലാകർമ്മമുണ്ട് എന്ന് ബൈബിൾ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും. എബ്രഹാമും ഇസ്മയിലും അതേപോലെ തന്നെ ഈസാ നബിയും യേശു ക്രിസ്തുവും ഒക്കെ ചേലാകർമ്മം ചെയ്തിട്ടുണ്ട് എന്നാണ്. ഇസ്ലാമിന് മുമ്പേ ഇതുണ്ട് എന്നുള്ളത് കൃത്യമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു പതിവനുസരിച്ച് അറബികൾക്കിടയിലും ഈ സ്വാധീനമുണ്ടാവുകയും ഈ ഒരു രീതി പിന്തുടരുന്ന ശൈലി ഉണ്ടാവുകയും ചെയ്തിരുന്നു. കാരണം നമുക്കറിയാം, അറബ് മണ്ണ് എന്ന് പറഞ്ഞാൽ എബ്രഹാമിന്റെ ഇബ്രാഹിം നബിയുടെ സന്താന പരമ്പരകൾ കൊണ്ട് നിറക്കപ്പെട്ട നാടാണ്. അതുകൊണ്ട് ആ ഒരു ചര്യ അവരും പിന്തുടർന്നു പോന്നു. ഇബ്നുൽ ഖയ്യിം ജൗസി അദ്ദേഹം പറയുന്നുണ്ട്, അന്ന ജദ്ദഹു അബ്ദുൽ മുത്തലിബ് ഖതനഹു അലാ ആദത്തിൽ അറബ്. അറബികളുടെ പതിവനുസരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുഹമ്മദ് എന്ന കുഞ്ഞിനെ അദ്ദേഹത്തിന്റെ ഉപ്പുപ്പ അബ്ദുൽ മുത്തലിബ് പരിച്ഛേദനം ചെയ്യിപ്പിച്ചു, സുന്നത്ത് ചെയ്യിപ്പിച്ചു. ഫി ഖിതാനി ഔലാദിഹിം, അവരുടെ മക്കളുടെ അവരുടെ മക്കളുടെ കൂട്ടത്തിൽ തന്നെ. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ നാട്ടുകാർ ഖിതാനിനെ, പരിച്ഛേദനത്തെ, സുന്നത്ത് കർമ്മത്തെ കണ്ടിരുന്നത്. മാത്രമല്ല, ഇസ്ലാമി വിഷയത്തിൽ പറയുന്നത് ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, പരിച്ഛേദനം എന്നുള്ളത് പ്രകൃതിയുടെ ഭാഗമായിട്ടാണ്. അൽ ഫിത്രത്തു ഖംസ്, പ്രകൃതിയുടെ അഞ്ച് കാര്യങ്ങളിൽ ഒന്നായി പറയുന്നത് അൽ ഖിതാൻ, ചേലാകർമ്മമാണ്. നഖം വെട്ടുന്നതിന്റെ കൂടെ ഗുഹ്യസ്ഥാനത്തിലെയും കക്ഷത്തിലെയും രോമങ്ങൾ നീക്കുന്നത് പോലെ, നഖം നീക്കുന്നത് പോലെയുള്ള കാര്യമായിട്ടാണ് ഖിതാൻ, ഈ സുന്നത്ത് കർമ്മത്തെ, ചേലാകർമ്മത്തെ, പരിച്ഛേദനമേൽക്കുന്നതിനെ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ പരിച്ഛേദനമേൽക്കുക, ചേലാകർമ്മം ചെയ്യുക എന്നുള്ളത് ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമായി തന്നെയാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ചില ഹദീസുകളിൽ കാണാം, വക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅ്മുറു മൻ അസ്ലമ അൻ യഖ്തതിന, ഒരാൾ മുസ്ലിം ആവുകയാണെങ്കിൽ അവനോട് പരിച്ഛേദനമേൽക്കാൻ കൽപ്പിക്കുമായിരുന്നു എന്ന് ചില റിപ്പോർട്ടുകളിൽ കാണാൻ കഴിയും. മാത്രമല്ല, ഷാഫിഈ ഫിഖ് പ്രകാരം പരിച്ഛേദന കർമ്മം എന്നുള്ളത്, സുന്നത്ത് കർമ്മം എന്നുള്ളത് വാജിബാണ് എന്നാണ്. മാലിക്കി മദ്ഹബ് പ്രകാരം മുസ്തഹബാണ് എന്നുള്ളതാണ്. ലൈസ വാജിബ്, നിർബന്ധമില്ല, സുന്നത്തായ ഒരു കർമ്മമാണ് എന്നുള്ളതാണ്. അതേപോലെ നമ്മുടെ നാട്ടിൽ ഈ ചേലാകർമ്മവുമായി ബന്ധപ്പെട്ട്, സുന്നത്ത് കർമ്മവുമായി ബന്ധപ്പെട്ട് സുന്നത്ത് കല്യാണങ്ങൾ നടത്താറുണ്ട്. ഇത് ഇസ്ലാമിക പ്രമാണങ്ങൾക്കെതിരാണ്. അല്ല ഓനിയയിൽ ഷെയ്ഖ് ജീലാനി പറയുന്ന ചില പരാമർശങ്ങളുണ്ട്. വദഅവത്തുൽ ഖിതാനി ലൈസത്ത് മുസ്തഹബ, ചേലാകർമ്മത്തിന് വേണ്ടി ആളുകളെ വിളിച്ചു കൂട്ടുക എന്നുള്ളത് ഒരു സുന്നത്തായ കാര്യമല്ല. വലാ അലാ മൻ ദുഇയ ഇലൈഹ അൻ യുജീബ, ഒരാൾ അതിലേക്ക് ക്ഷണിക്കപ്പെട്ടാൽ, ആ സദ്യയിലേക്ക് അല്ലെങ്കിൽ ആ ഒരുമിച്ച് കൂടലിലേക്ക് ക്ഷണിക്കപ്പെട്ടാൽ പോകേണ്ട ബാധ്യതയും അവനില്ല എന്നാണ്. അതുകൊണ്ട് ഒരു കല്യാണം പോലെ ആഘോഷമാക്കി നടത്തേണ്ട ഒന്നല്ല സുന്നത്ത് കർമ്മം. അത് സാധാരണഗതിയിൽ എങ്ങനെയാണോ ഒരാൾ ചെയ്യേണ്ടത്, വളരെ സിമ്പിളായി അവരുടെ കുടുംബത്തിൽ മാത്രം ഒതുങ്ങുന്ന നിലയിൽ ഉള്ള ഒരു രീതിയിൽ പിന്തുടരലാണ് ഏറ്റവും നല്ലത്. ആളുകളെ വിളിച്ചു കൂട്ടി ഒരു കല്യാണ രൂപത്തിൽ സുന്നത്ത് കല്യാണം എന്ന പേരിൽ നടത്തുന്ന ശൈലി ഇസ്ലാമിക പ്രമാണങ്ങളിൽ കാണാൻ കഴിയില്ല. അതേപോലെ തന്നെ മറ്റൊരു സംശയമാണ് സ്ത്രീകളുടെ ചേലാകർമ്മവുമായി ബന്ധപ്പെട്ട വിഷയം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ചേലാകർമ്മം ചെയ്യുക എന്നുള്ളത് പുരുഷൻ്റേതുപോലെ നിർബന്ധമായ ഒന്നായി ഇസ്ലാം പരിചയപ്പെടുത്തുന്നില്ല. പുരുഷന് നിർബന്ധമാണ് ചേലാകർമ്മമെന്നും അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്, നിർബന്ധമല്ലെങ്കിലും വളരെ പ്രധാനപ്പെട്ട സുന്നത്താണെന്ന അഭിപ്രായവും ഇസ്ലാമിക ലോകത്ത് കാണാൻ കഴിയും. എന്നാൽ സ്ത്രീകളുടെ ചേലാകർമ്മവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വരാനുള്ള കാരണം ആഫ്രിക്കയിലെ സുഡാൻ പോലെയുള്ള ചില പ്രദേശങ്ങളിൽ ഗോത്രങ്ങളിൽ നടക്കുന്ന ചില അവരുടെ നാട്ടാചാരമോ അല്ലെങ്കിൽ അവരുടെ ചര്യയോ അവരുടെ പാരമ്പര്യമോ അനുസരിച്ച് ചെയ്യുന്ന ചില കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ നാട്ടിൽ പലരും വിമർശനങ്ങൾ ഉന്നയിക്കാറുള്ളത്. സ്ത്രീകളുടെ ചേലാകർമ്മവുമായി ബന്ധപ്പെട്ട പ്രമാണങ്ങളിൽ പോലും അവർക്ക് ഒരു അപകടമുണ്ടാകുന്ന രൂപത്തിലുള്ള ചേലാകർമ്മത്തെക്കുറിച്ചൊരു പരാമർശവും നമുക്ക് കാണാൻ കഴിയില്ല. അവരുടെ ഗുഹ്യസ്ഥാനത്തിനും ശരീരത്തിനും അവരുടെ ദാമ്പത്യ ജീവിതത്തിനും ജീവിതത്തിനും അപകടമുണ്ടാകുന്ന രീതിയിലല്ല ചേലാകർമ്മവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ ഈ വിഷയം സംസാരിക്കുമ്പോൾ പറയുന്നത് വലിഹാദാ ദഹബ ജംഉൻ മിൻ അഹ്ലിൽ ഇൽമി ഇലാ അന്നഹു വാജിബുൻ ഫി ഹഖ്ഖി ഫി ഹഖ്ഖി റജുൽ, ഒരു പുരുഷന്റെ ബാധ്യതയാണ്, അവന് വാജിബാണ് ചേലാകർമ്മം ചെയ്യുക എന്നുള്ളത്. എന്നാൽ സ്ത്രീകളുടെ വിഷയത്തിൽ അവർക്ക് വാജിബ് എന്നൊരു നിലപാട് ഇസ്ലാമിക പ്രമാണങ്ങളിലില്ല. വസുന്നത്തും ഫി ഹഖ്ഖിൽ മർഅ, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് സുന്നത്ത് മാത്രമേ ഉള്ളൂ, നിർബന്ധമില്ല എന്ന രീതിയിലാണ് പണ്ഡിതന്മാർ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. അല്ലാഹു അഅലം ബിസ്സവാബ്. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.